ഈ രോഗമുള്ള ചില വ്യക്തികൾ അവരുടെ ചിന്തകൾ പുറത്തു പോവുകയും അവർ ചിന്തിക്കുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവർ അത് വായിക്കുകയോ തിരിച്ചറിയുകയോ ചെയ്യും എന്നുള്ള രോഗലക്ഷണം. ഈ രോഗമുള്ള പലർക്കും അവർക്ക് രോഗമുണ്ട് എന്നുള്ള ഉൾക്കാഴ്ചയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രോഗത്തിൻ്റെ ഫലമായിട്ട് വരുന്ന അനുഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കാൻ സാധ്യത തീരെ കുറവാണ്. അന്ന് പറഞ്ഞിരുന്നത് ഒരു മന്ത്രവാദി നിക്ഷേപിച്ചിട്ടുള്ള ഒരു കൂടോത്രത്തിൽ നിന്നാണ്, അതിൻ്റെ സഹായത്തോടെയാണ് എൻ്റെ ചിന്തകൾ പുറത്തേക്ക് എടുക്കുന്നത് എന്നാണ് പറഞ്ഞത്. കാലം മാറിയതോടെ ആ കാലത്തിനനുസരിച്ചിട്ട് ഈ അനുഭവത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ രോഗികൾ പറയുന്നത് മാറി മാറി വന്നിട്ടുണ്ട്. നമുക്ക് പറ്റുന്നൊരു തെറ്റ് ഇതൊക്കെ നിൻ്റെ തോന്നലാണ്, അതങ്ങ് മറന്നേക്കൂന്ന് പറയും. യഥാർത്ഥത്തിൽ ഇത് അവരുടെ അനുഭവമാണ്, എക്സ്പീരിയൻസാണ്. അതൊരു അസുഖത്തിലുണ്ടാവുന്ന വളരെ തീവ്രമായിട്ടുള്ള മനോവ്യഥ ഉണ്ടാക്കുന്ന ഒരു അനുഭവ തലമാണ് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഈ ആയിരത്തിൽ ബാക്കിയുള്ള ആളുകളെ അത് ചെയ്യുന്നില്ല? അപ്പോൾ ഇവരുടെ മനസ്സിനൊരു ദൗർബല്യമുണ്ട്, അല്ലെങ്കിൽ ഈ തരത്തിൽ സ്വാധീനിക്കപ്പെടാനുള്ള എന്തോ ഒരു ന്യൂനത അവരിലുണ്ട് എന്നുള്ളത് അതെങ്കിലും സമ്മതിച്ചു തരേണ്ടി വരും. കാരണം ഒരു ചിപ്പ്, എൻ്റെ തലയിലൊരു ചിപ്പ് വയ്ക്കണമെങ്കിൽ അത് ഞാനറിയാതെ ചെയ്യാൻ പറ്റുമോ? എൻ്റെ തലയോട്ടിയിൽ എന്തെങ്കിലും ചെയ്യാതെ എൻ്റെ തലച്ചോറിലേക്ക് ഇത് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുമോ? ഞാനറിയാതെ എൻ്റെ പ്രജ്ഞകളെ മന്ദീഭവിച്ച് ഒരു ചിപ്പ് വയ്ക്കാൻ പറ്റുന്നുവെങ്കിൽ എനിക്കെന്തോ പ്രശ്നമുണ്ട്. I have some problem അല്ലേ?
നമസ്കാരം. തലച്ചോറിനെ നിയന്ത്രിക്കുന്നുണ്ടോ ആരെങ്കിലും? നമ്മുടെ മൈൻഡ് റീഡ് ചെയ്യുന്നുണ്ടോ? കേരളത്തിലെ പ്രമുഖനായ മനോരോഗ വിദഗ്ധൻ ഡോക്ടർ CJ John നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, 2 ദിവസമായിട്ട് സാർ ഇതൊക്കെ കാണുന്നുണ്ട് യൂട്യൂബിൽ. എന്താണ് ഇത്, സത്യമാണോ?
schizophrenia യും അനുബന്ധ രോഗങ്ങളും വിവരിക്കപ്പെട്ടത് വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത് 1800-ലാണ്. പിന്നീട് schizophrenia എന്നുള്ള പദം വന്നത് 1900-ലാണ്. അതിൽ വരുന്ന രോഗലക്ഷണങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ രോഗമുള്ള ചില വ്യക്തികൾ അവരുടെ ചിന്തകൾ പുറത്തു പോവുകയും അവർ ചിന്തിക്കുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവർ അത് വായിക്കുകയോ തിരിച്ചറിയുകയോ ചെയ്യും എന്നുള്ള രോഗലക്ഷണം, thought broadcast എന്ന് പറയും. അതുപോലെ തന്നെ ഈ രോഗമുള്ള ചില വ്യക്തികൾ അവരുടെ മനസ്സിലേക്ക് ബാഹ്യശക്തികൾ ചിന്തകളിടുന്നു, അവരുടെ ചിന്തകൾ ബാഹ്യശക്തികൾ എടുത്തു മാറ്റുന്നു, അവരുടെ ചിന്തയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. ഇതും ലക്ഷണമായിട്ട് കാണാറുണ്ട്.
ബാഹ്യശക്തികൾ അവരുടെ പ്രവൃത്തികൾ നിയന്ത്രിക്കുന്നു, അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു, അവരുടെ ശരീരത്തിൽ ചില സെൻസേഷൻസ് ഉണ്ടാക്കുന്നു. ഇതും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ ഇത്തരം അനുഭവങ്ങൾ ഇത്തരം രോഗികൾ പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ അനുഭവങ്ങൾ സത്യമാണ്, അവരത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു schizophrenia രോഗിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധ രോഗമുള്ള ഒരു ഡെല്യൂഷണൽ ഡിസോർഡറുള്ള ഒരാളാണെങ്കിൽ എൻ്റെ ചിന്തകൾ ഒരു ബാഹ്യശക്തി എടുക്കുന്നു എന്നുള്ള ആ രോഗലക്ഷണം എനിക്കുണ്ടെങ്കിൽ അതിൻ്റെ വിഷമങ്ങൾ എനിക്കുണ്ട്, അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അനുഭവത്തിൻ്റെ കാരണമെന്ത് എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് ഒരു പക്ഷേ രോഗമുള്ളയാളും ചികിത്സകരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഈ രോഗമുള്ള പലർക്കും അവർക്ക് രോഗമുണ്ട് എന്നുള്ള ഉൾക്കാഴ്ചയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രോഗത്തിൻ്റെ ഫലമായിട്ട് വരുന്ന അനുഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കാൻ സാധ്യത തീരെ കുറവാണ്. ഈ രോഗത്തിൽ തന്നെ ഹാലുസിനേഷൻസ് ഉണ്ടാവാം. ഈ ഹാലുസിനേഷൻസ് ചിലപ്പം റണ്ണിങ് കമൻട്രി ഹാലുസിനേഷൻസ് ആവാം. ദേ അവൻ പീയൂഷുമായിട്ട് സംസാരിക്കുകയാണ്, അവനാ മൈക്കിൽ നോക്കി സംസാരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കമൻട്രി എൻ്റെ ചെവിയിൽ കേൾക്കുകയാണ്. പക്ഷേ പീയൂഷിനത് കേൾക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടൊരു ലോജിക്കുണ്ട്. അങ്ങനെ ഒരു ശബ്ദം മുഴങ്ങുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞാൻ കേൾക്കുന്നത് പീയൂഷ് കേൾക്കുന്നില്ല? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ചില വ്യാഖ്യാനങ്ങൾ വരും. അതുപോലെ തന്നെ ഞാൻ ചിന്തിക്കുമ്പം ആ ചിന്തകൾക്കൊപ്പം തന്നെ അതെൻ്റെ കാതിൽ മുഴങ്ങുകയാണ്, തോട്ട് എക്കോ എന്ന് പറയും. ഈ ലക്ഷണങ്ങളൊന്നും ഈ അടുത്തിടെ പറഞ്ഞേക്കുന്നതല്ല. ഇത് വളരെ കൃത്യമായിട്ട് സൈക്കോട്ടിക് ഇൽനെസ് ഉള്ള ആളുകളെ നിരീക്ഷിച്ച് അത് പഠിച്ച് ഗവേഷണങ്ങളിലൂടെയൊക്കെ ഇതൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇപ്പം ഞാനൊക്കെ പ്രാക്ടീസ് തുടങ്ങുന്ന കാലത്ത് ഒരു 40 വർഷം മുമ്പ് ഈ ബാഹ്യശക്തികൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ചികിത്സ എടുക്കാത്ത രോഗികൾ വ്യാഖ്യാനങ്ങൾ പറയുമായിരുന്നു. അന്ന് നമുക്ക് ഇൻ്റർനെറ്റില്ല, മൊബൈൽ ഫോണില്ല, നവസാങ്കേതിക വിദ്യകളില്ല, ചിപ്പുമില്ല. അന്ന് പറഞ്ഞിരുന്നത് ഒരു മന്ത്രവാദി നിക്ഷേപിച്ചിട്ടുള്ള ഒരു കൂടോത്രത്തിൽ നിന്നാണ്, അതിൻ്റെ സഹായത്തോടെയാണ് എൻ്റെ ചിന്തകൾ പുറത്തേക്ക് എടുക്കുന്നത് എന്നാണ് പറഞ്ഞത്.
കാലം മാറിയതോടെ ആ കാലത്തിനനുസരിച്ചിട്ട് ഈ അനുഭവത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ രോഗികൾ പറയുന്നത് മാറി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ടെലിവിഷൻ വന്ന കാലത്ത് ടെലിവിഷനിൽ കൂടെയാണ് എന്ന് പറയും. CCTVകൾ വ്യാപകമായി വന്ന കാലത്ത് CCTVകളിലൂടെ എൻ്റെ മനസ്സ് വായിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ ചിന്തകൾ പിടിച്ചെടുക്കുന്നു, ഇങ്ങനെയൊക്കെയായി. അപ്പം അതാത് കാലങ്ങൾക്കനുസരിച്ചിട്ട് ഈ അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങൾ മാറിയും തിരിഞ്ഞുമൊക്കെ വരാറുണ്ട്. അനുഭവങ്ങൾ യാഥാർത്ഥ്യമാണ്, അത് വളരെ കൃത്യമായിട്ട് അവരനുഭവിക്കുന്നതാണ്. ഇപ്പോൾ എനിക്കൊരു ഹാലൂസിനേഷൻ ഉണ്ട് എങ്കിൽ ഞാനത് കേൾക്കണ്ടെന്നുണ്ട്, അതെൻ്റെ തോന്നലല്ല. ഈ പലപ്പോഴും സമൂഹത്തിന് വരുന്നൊരു പാളിച്ച ഈ തരം ഒരു അനുഭവങ്ങളിലൂടെ പോകുമ്പം അവരോട് നമ്മൾ പറയുക ഇത് നിൻ്റെ തോന്നലാണെന്ന് പറയും. അതല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു, ഒരു ബാഹ്യശക്തി എടുത്ത് മാറ്റുന്നു, സാറ്റലൈറ്റ് വഴി മാറ്റുന്നു, അല്ലെങ്കിൽ പീയൂഷൻ്റെ നേരെ നീട്ടിയിരിക്കുന്ന ഈ മൈക്കിലൂടെ എൻ്റെ മനസ്സിൽ നിന്നുള്ള ചിന്തകൾ അടിച്ചു മാറ്റുകയാണ്, അല്ലെങ്കിൽ പുതിയ ചിന്തകൾ ഇടുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വർത്തമാനത്തിൻ്റെ ഫ്ലോ കുറയുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറ്റുന്നൊരു തെറ്റ് ഇതൊക്കെ നിൻ്റെ തോന്നലാണ്, അതങ്ങ് മറന്നേക്കൂന്ന് പറയും. യഥാർത്ഥത്തിൽ ഇത് അവരുടെ അനുഭവമാണ്, എക്സ്പീരിയൻസാണ്. അതൊരു അസുഖത്തിലുണ്ടാവുന്ന വളരെ തീവ്രമായിട്ടുള്ള മനോവ്യഥ ഉണ്ടാക്കുന്ന ഒരു അനുഭവ തലമാണ് എന്നുള്ളതാണ് സത്യം.
അതുകൊണ്ടാണ് ഇവർ വിശ്വസിക്കാത്തത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അവർ വളരെ ഗാഠമായിട്ട് ഈ ധാരണയിൽ കുടുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. മിഥ്യാധാരണയാണ് എന്ന് പറഞ്ഞാൽ അവർ തർക്കിക്കും. കാരണം ഡെല്യൂഷൻസ് എന്ന് പറയുന്ന അവസ്ഥ നിലവിലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു ചിന്തയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഞാനത് സമ്മതിച്ചു തരില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ പറയുകയാണ്, സാറ്റലൈറ്റ് വഴി എൻ്റെ ചിന്തകളെ മാറ്റുന്നു, എൻ്റെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുകയാണ് എങ്കിൽ അതിനുള്ള ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു സ്വാധീനം എൻ്റെ മേലില്ല എന്ന് തെളിയിച്ചാൽ സ്വാഭാവികമായിട്ടും ഞാനൊരു schizophrenia രോഗിയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോഴത്തെ സാറ്റലൈറ്റ് അതിന് കെൽപ്പില്ല, അതുമല്ലെങ്കിൽ ആ സാറ്റലൈറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ എന്നെ ഉപദ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട് തെറ്റായിട്ടുള്ള വിവരം പറയുകയാണ് എന്നുള്ളതായിരിക്കും ആ രോഗാവസ്ഥയിൽ അത് പറയുക. അത് സ്വാഭാവികമാണ്. നമുക്കതിൽ അവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങനെ ഒരു എന്താ പറയുക, താളം തെറ്റിയവർ എന്ന് പറഞ്ഞ് വേർതിരിക്കുകയല്ല വേണ്ടത്. അവരെങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള ആ ഒരു ശൈലിയിലേക്കാണ് വരുന്നത്. എത്ര പേർ വരുമെന്നറിയില്ല. അപ്പോൾ സ്ഥിതിവിവര കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ WHO ഒക്കെ പറയുന്നത് schizophrenia യും അതിൻ്റെ അനുബന്ധ രോഗങ്ങളും 0.33% തൊട്ട് 0.75% വരെ ഉണ്ടാകാം എന്നാണ് പറയുന്നത് സമൂഹത്തിൽ, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് അല്ല. അങ്ങനെ വരുമ്പം നമ്മളതിനെ ആയിരത്തിലൊരു കണക്ക് പറയുകയാണെങ്കിൽ ഒരായിരത്തിൽ ഒരു 6 പേര് തൊട്ട് 10 പേര് വരെ schizophrenia യും അനുബന്ധ രോഗങ്ങളുമുള്ള ആളുകളായിരിക്കാം. ഇതിൽ ഒരു 50% പേരെ ശരിയായിട്ടുള്ള ചികിത്സകൾ എടുക്കുന്നുള്ളൂ. കാരണം ഒരു പക്ഷേ ബന്ധുക്കൾ കുറേ കൂടെ സ്വാധീനിക്കാവുന്ന ആളുകളായിരിക്കാം, സുഹൃത്തുക്കൾ സ്വാധീനിക്കാവുന്ന ആളുകളായിരിക്കാം. അവർ പറയും, ഈ അനുഭവങ്ങൾ എൻ്റെ അറിവനുസരിച്ചിട്ട് ഇത് നിൻ്റെ ഒരു മിഥ്യാധാരണയാണ്, അല്ലെങ്കിൽ നീ കേൾക്കുന്ന അശരീരി ശബ്ദങ്ങൾ അത് നിൻ്റെ ഒരു മനസ്സിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരെ അനുസരിച്ചിട്ട് ഈ 50% പേര് ചികിത്സയ്ക്ക് പോകാം. പക്ഷേ 50% പേരോളം ഒരു പക്ഷേ ഉൾക്കാഴ്ചയില്ലാത്തതുകൊണ്ടും ഈ തരത്തിൽ അവരെ സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകളില്ലാത്തതുകൊണ്ടും ചികിത്സ എടുക്കാതെ സമൂഹത്തിലുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ചികിത്സ എടുക്കാതെ നിൽക്കുന്ന ആളുകൾ ഈ അനുഭവം സത്യമാണ്, ഈ രീതിയിലുള്ള ബാഹ്യശക്തികൾ ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ തലയിൽ ചിപ്പ് വെച്ചിട്ടാണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ അവർ തമ്മിലുള്ള കൂട്ടായ്മകളും അവരുടേതായിട്ടുള്ള സമൂഹങ്ങളൊക്കെ രൂപപ്പെടാറുണ്ട്. അവരത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമുള്ള ചിലരെങ്കിലും അത് വിശ്വസിക്കുകയും ഒരു രോഗമില്ലാത്ത ഒരു കൂട്ടം സമൂഹവും ഇത് ശരിയായിരിക്കും എന്ന് ധരിക്കുകയും ചെയ്യാം എന്നുള്ളൊരു അപകടമുണ്ട്. ആ അപകടം വരുമ്പം ഒരു പക്ഷേ ഇവരെ ചികിത്സയിലേക്ക് നയിക്കേണ്ട ആളുകൾക്ക് കൂടുതൽ കൂടുതൽ വൈഷമ്യം വരും. ഒരു തർക്കത്തിന് ഈ അനുഭവം യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കുക. ഈ തരത്തിൽ ഒരു ബാഹ്യശക്തി അല്ലെങ്കിൽ ഒരു ചിപ്പ് വയ്ക്കുന്നു, അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനങ്ങളിലൂടെ സാറ്റലൈറ്റിലൂടെയോ മൊബൈലിലൂടെയോ അല്ലെങ്കിൽ അതുപോലുള്ള പുതിയ ടെക്നോളജി വഴിയോ തലച്ചോറിനെ നിയന്ത്രിക്കുകയോ മനസ്സിനെ സ്വാധീനിക്കുകയോ അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടെന്നൊരു തർക്കത്തിനെ അംഗീകരിക്കുക. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നു, എന്തുകൊണ്ട് ഈ 1000-ൽ ബാക്കിയുള്ള ആളുകളെ അത് ചെയ്യുന്നില്ല?
അപ്പോൾ ഇവരുടെ മനസ്സിനൊരു ദൗർബല്യമുണ്ട്, അല്ലെങ്കിൽ ഈ തരത്തിൽ സ്വാധീനിക്കപ്പെടാനുള്ള എന്തോ ഒരു ന്യൂനത അവരിലുണ്ട് എന്നുള്ളത് അതെങ്കിലും സമ്മതിച്ചു തരേണ്ടി വരും. ആ ന്യൂനത ഒരു പക്ഷേ ഒരു രോഗാവസ്ഥയായിരിക്കും. ഈ വാദഗതിയെ അംഗീകരിച്ചിട്ടെങ്കിലും എന്തുകൊണ്ട് എന്നെ ഈ തരത്തിൽ ഈ പീഡകർ അല്ലെങ്കിൽ പേഴ്സിക്യൂട്ടേഴ്സ് ഈ തരത്തിൽ എന്നെ ബാഹ്യമായിട്ടുള്ള ഒരു സാറ്റലൈറ്റ് വഴിയോ അതുപോലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് എന്തുകൊണ്ട് എന്നിൽ മാത്രം ഇത് പ്രയോഗിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ എന്നെപ്പോലെ സമാനമായിട്ടുള്ളൊരു ചെറിയ കൂട്ടം ആളുകളിൽ ഇതെന്തുകൊണ്ട് ചെയ്യുന്നു? അത് അവരുടെ ശക്തി മാത്രമാണോ, അതോ എൻ്റേതായിട്ടുള്ളൊരു ദൗർബല്യമുണ്ടോ, എൻ്റെ മനസ്സിൻ്റെ ദൗർബല്യമുണ്ടോ, എൻ്റെ തലച്ചോറിൻ്റെ ദൗർബല്യമുണ്ടോ എന്നുള്ളൊരു രീതിയിൽ ചിന്തിച്ചാൽ അപ്പോഴും നമ്മൾ ഒരു പക്ഷേ ഒരു രോഗസാധ്യത എന്നുള്ള ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ ലോജിക്കലായിട്ട് ആലോചിക്കേണ്ടി വരും. അപ്പോൾ അത് പക്ഷെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം പറയുന്ന ആളുകൾ ഒരു പക്ഷേ ഈ പീഡകരുടെ പെർസിക്യൂട്ടേഴ്സിൻ്റെ ഏജൻസായി മാറുകയും ആ മൊത്തത്തിലുള്ള രോഗത്തിൻ്റേതായിട്ടുള്ളൊരു സ്ക്രിപ്റ്റിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യും. അതാണതിൽ വരുന്ന സങ്കടകരമായിട്ടുള്ള വസ്തുത.
ഈ തലയിൽ ഏതെങ്കിലും തരത്തിൽ ചിപ്പ് ഘടിപ്പിക്കാൻ പറ്റുമോ?
തലയിൽ ഒരു ചിപ്പ് ഘടിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും തലയോട്ടി മാറ്റണം, തലച്ചോറിലേക്കത് ഇംപ്ലാന്റ് ചെയ്യണം. ഈ തരത്തിലുള്ള ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ഇതെങ്ങനെ സാധ്യമാകും പ്രായോഗികമായിട്ട് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഒരു രോഗാവസ്ഥയിലുള്ള വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവരിക്കപ്പെട്ട ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ലക്ഷണങ്ങളുള്ള ആളുകൾക്ക് അതിന് ഉത്തരം ഉണ്ടായേക്കാം. അത് അവരുടേതായിട്ടുള്ളൊരു ലോജിക്കാണ്. അവരുടേതായിട്ടുള്ളൊരു ലോജിക്കിലാണ് ആ തരത്തിലുള്ള രോഗം ബാധിച്ച ആളുകളുടെ ചിന്താ രീതികൾ പോകുന്നത്. നമുക്കെല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നതല്ല ഒരുപക്ഷെ രോഗാവസ്ഥയിലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യം. കാരണം ഒരു ചിപ്പ്, എൻ്റെ തലയിലൊരു ചിപ്പ് വയ്ക്കണമെങ്കിൽ അത് ഞാനറിയാതെ ചെയ്യാൻ പറ്റുമോ? എൻ്റെ തലയോട്ടിയിൽ എന്തെങ്കിലും ചെയ്യാതെ എൻ്റെ തലച്ചോറിലേക്ക് ഇത് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള ചിപ്പ് വയ്ക്കലിലെല്ലാം ആ തരത്തിലുള്ള സമ്മതം വാങ്ങലും ആ തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തലച്ചോറിലേക്ക് ഞാനറിയാതെ എൻ്റെ പ്രജ്ഞകളെ മന്ദീഭവിച്ച് ഒരു ചിപ്പ് വയ്ക്കാൻ പറ്റുന്നുവെങ്കിൽ എനിക്കെന്തോ പ്രശ്നമുണ്ട്, I have some problem അല്ലേ? അത്രയ്ക്ക് എൻ്റെ ഒരു പെർസെപ്ഷന് ഒരു കുഴപ്പം വന്നിട്ടുണ്ട് എങ്കിൽ അങ്ങനെയും കണക്കാക്കാം. അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളിതിനെ കാണേണ്ടത് എല്ലാ മാനസിക രോഗങ്ങളും തലച്ചോറിലുള്ള താളപ്പിഴകളാണ്. മനസ്സ് എന്ന് പറയുന്നത് തന്നെ തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ്, അല്ലാതെ വേറിട്ട് നിൽക്കുന്നതല്ല. തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ ഇപ്പം ഇന്നത്തെ കാലത്ത് ഫങ്ഷണൽ MRI ഒക്കെ വന്ന കാലഘട്ടത്തിൽ ഈ ഫങ്ഷണൽ MRI കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ തലച്ചോറിൻ്റെ ഏത് ഭാഗങ്ങളാണ് ജ്വലിക്കുന്നതെന്ന് കാണാം, പ്രവർത്തനക്ഷമമാകുന്നത് കാണാം. അപ്പോൾ ഈ ഫങ്ഷണൽ MRI വെച്ചിട്ട് തലച്ചോറിനെ കുറിച്ചിട്ട് വളരെ ആഴത്തിലുള്ള പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്താണ് മാനസിക രോഗത്തിൻ്റേതായിട്ടുള്ള ചില മാറ്റങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, ന്യൂറോ കെമിക്കലുകളിൽ വരുന്ന മാറ്റങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ മനസ്സ് എന്ന് പറയുന്നത് ഒരു തലച്ചോറിൻ്റെ പ്രവർത്തനമാണ്.
ഏതെങ്കിലും വേവ്സ് വെച്ചിട്ട് നമുക്ക് തലച്ചോറിലേക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ പറ്റുമോ, കമാൻഡ് കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, ശാസ്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എവിഡൻസ് ബേസ്ഡാണ്. അതിന് എവിഡൻസ് വേണം. ഇപ്പം നമ്മൾ ഒരു schizophrenia പോലുള്ളൊരു രോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രായോഗികമാണ് എങ്കിൽ അത് വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവണം. മറ്റ് കാര്യങ്ങളിൽ അതിൻ്റെ ഗുണപരമായിട്ടുള്ള അംശങ്ങൾ പ്രയോഗിക്കുന്നുണ്ടാവണം. അതില്ലാത്തിടത്തോളം കാലം അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം കൂടോത്രം സ്ഥാപിച്ചിട്ട് ഈ രീതിയിൽ എൻ്റെ ചിന്തകൾ വലിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞ ഒരു പക്ഷേ 80കളിലെ ഒരു രോഗി, ആ രോഗിയോട് നമ്മൾ ചോദിക്കുന്നൊരു കാര്യം, ഇത്രയ്ക്ക് ശക്തിയുള്ള കൂടോത്രങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കൂടോത്ര സേനയെ ഉണ്ടാക്കാൻ പറ്റില്ല? ആർമിയിലെ കാലാൾപ്പട അല്ലെങ്കിൽ നേവി, മിലിറ്ററി എന്നൊക്കെ പറയുന്ന പോലെ ഒരു കൂടോത്ര വിഭാഗത്തിന് എന്തുകൊണ്ടുണ്ടാക്കാൻ പറ്റില്ല? അത് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ തരം വേവ്സ് ഉണ്ടെങ്കിൽ അത് വൈദ്യശാസ്ത്രത്തിൽ അത് ഉപയോഗിച്ചിട്ട് എന്തെല്ലാം സാധ്യതകളുണ്ട്.
അതായത് അബ്നോർമലായ ഒരു വ്യക്തിയെ നമുക്ക് നോർമലാക്കി എടുക്കാനും പറ്റും അങ്ങനെ ഉണ്ടെങ്കിൽ.
ആ തരത്തിൽ അതിന് ഒരു പ്രയോജനം ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഈ വേവ്സ് വെച്ചിട്ട് ഇപ്പം ശാസ്ത്രത്തിൻ്റെ രീതി ആ തരമൊരു വേവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആദ്യമേ ഗവേഷണത്തിന് വരണം. ഒരുപക്ഷെ മനസ്സിനെ മാറ്റലാവില്ല, ഒരുപക്ഷെ മറ്റ് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ആയിരിക്കാം അതിൽ ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ അത് ഏത് രീതിയിലാണ് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ആ തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാവുമ്പോൾ അത് ശാസ്ത്രം ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് കണ്ടെത്തുക. അതല്ലാതെ നമ്മൾ ഇത് സാധിക്കും എന്ന് അത് പ്രയോഗത്തിൽ വരുന്നതിന് മുമ്പ് പറയാൻ പറ്റില്ല.
എങ്ങനെ ഇത് ബാധിച്ച ആൾക്കാരെ നമുക്ക് സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും?
നോക്കൂ, ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉൾക്കാഴ്ചയില്ല എന്നുള്ളത് തന്നെയാണ്. എനിക്ക് എൻ്റെ ഈ അനുഭവങ്ങൾ ഒരു രോഗാവസ്ഥ മൂലമാണ് എന്നുള്ള ഉൾക്കാഴ്ചയില്ല. രണ്ടാമത്തെ കാര്യം, ഈ രോഗം schizophrenia യും അനുബന്ധ രോഗങ്ങളും സൃഷ്ടിക്കുന്ന ആ ഒരു ചിന്തയുടെ താളപ്പിഴ, അത് തലച്ചോർ കേന്ദ്രീകൃതമാണ്. ആ അർത്ഥത്തിൽ അത് തലച്ചോർ കേന്ദ്രീകൃതമാണ്. തലച്ചോറിലെ രാസവ്യതിയാനങ്ങളും തലച്ചോറിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ചിന്തയിലുണ്ടാകുന്ന ഒരു തോട്ട് ഡിസോർഡറാണത്. ആ തോട്ട് ഡിസോർഡർ പലപ്പോഴും ഇവരെ ചികിത്സയിൽ നിന്ന് പിന്നോട്ട് വലിക്കും. കാരണം രോഗമുള്ള ആളുകൾക്ക് അവരുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടുകയാണ്. ബുദ്ധിമുട്ടുമ്പോൾ അവർ പുതിയ പുതിയ കാര്യങ്ങളുണ്ടാവും, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തും. പലപ്പോഴും താരതമ്യേന ന്യൂട്രലായിട്ടുള്ള ചില ഇൻസിഡൻസിനെ പെട്ടെന്ന് അവർ അവരുടെ ഡെല്യൂഷണൽ സിസ്റ്റമായിട്ടല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ ഒരു മിഥ്യാധാരണയായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ ഈ മൈക്ക് വെച്ചേക്കുന്നു കണ്ടോ, എൻ്റെ ഉപദ്രവം എന്നെ ഉപദ്രവിക്കുകയാണ്, എസെൻഷ്യലി ന്യൂട്രലാണ്. ആ രീതിയിലുള്ള പെട്ടെന്നുള്ള ചില കണക്ഷൻസ് എല്ലാം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരും. അപ്പം അങ്ങനെ വരുമ്പം രണ്ട് രീതിയിൽ ഇവരെ ചികിത്സയിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, ഉറ്റവരും ഉടയവരുമൊക്കെ അവരെ ബോധ്യപ്പെടുത്തുകയും ഇത്തരം അനുഭവങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയും, പക്ഷേ ആ അനുഭവത്തിൻ്റെ പിന്നിലുള്ളത് ഇതല്ല, തലച്ചോറിൻ്റെ അപഭ്രംശമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ചികിത്സയിലേക്ക് പ്രേരിപ്പിക്കാം. ബുദ്ധിമുട്ടാണ്. ഇനി ഈ വ്യക്തി, ആ വ്യക്തിയുടെ ഇത്തരം മാനസികാവസ്ഥ മൂലം ആ വ്യക്തിക്ക് സ്വയം അപകടമുണ്ടാക്കുന്ന സ്ഥിതിയോ ആ തരം സംശയങ്ങൾ മൂലം മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുന്ന സ്ഥിതിയോ ഉണ്ട് എന്ന് ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിലുള്ള ഒരാൾക്ക് തോന്നുന്നു, ബന്ധുക്കൾക്ക് തോന്നുന്നുവെങ്കിൽ മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ടിൻ്റെ സെക്ഷൻ 89 പ്രകാരം നിർബന്ധപൂർവം വേണമെങ്കിൽ ചികിത്സിപ്പിക്കാം. നിർബന്ധപൂർവമായിട്ട് ചികിത്സിപ്പിക്കുമ്പം ആ പരിശോധിക്കുന്ന സമയത്ത് ഒരു സൈക്യാട്രിസ്റ്റ് വേണം, മറ്റൊരു മാനസികാരോഗ്യ വിദഗ്ധനും മെൻ്റൽ ഹെൽത്ത് എക്സ്പെർട്ടും കൂടെ വേണ്ടി രണ്ടുപേരും ഇത് ഒരു രോഗാവസ്ഥ മൂലമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടി വരും. ഇനിയിപ്പോൾ ഈ തരത്തിൽ ഒരാളെ അഡ്മിറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിന്ന് വയ്ക്കുക.
അയാൾക്കതൊരു മനുഷ്യാവകാശ ലംഘനമായിട്ട് തോന്നാം. അതിന് അവകാശമുണ്ട് താനും. അതായത് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ചിന്തകൾ കവർന്നെടുക്കുന്നുണ്ട്, ചിപ്പ് വഴി എന്നെ നിയന്ത്രിക്കുന്നുണ്ട്, എൻ്റെ തലച്ചോറിൽ ഞാനറിയാതെ ഏതോ സമയത്തൊരു ചിപ്പ് ഘടിപ്പിച്ചു, ആ തരത്തിലുള്ള ധാരണകൾ എനിക്കുണ്ട്. ഡെല്യൂഷൻ ആണെങ്കിൽ പോലും ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള ലോജിക്കുകളുണ്ട് ഇത് സാധൂകരിക്കാൻ. ഈ തരത്തിലുള്ള ഒരു ചിന്താഗതി ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ നിർബന്ധപൂർവം സപ്പോർട്ടഡ് അഡ്മിഷൻ എന്ന് പറയുന്ന സെക്ഷൻ 89 പ്രകാരമുള്ള അഡ്മിഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് തോന്നാം, എന്നെ ഇവരെല്ലാവരും കൂടെ മനോരോഗിയാക്കിയെന്ന് തോന്നാം. ആ ആവലാതി പരിഹരിക്കാനും നമ്മുടെ സംസ്ഥാനത്ത് സംവിധാനമുണ്ട്. മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് പ്രകാരം മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡ്സ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. കേരളത്തിലത് 5 പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. ഈ മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിൻ്റെ ഘടന സ്വാഭാവികമായിട്ടും ഞാൻ സംശയരോഗിയാണെങ്കിൽ പറയും, അത് നിങ്ങൾ ഡോക്ടർമാർ കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഡോക്ടർമാരുടേതായിട്ടുള്ളൊരു സംവിധാനമാണ്. അങ്ങനെയല്ല. മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിൻ്റെ അധ്യക്ഷൻ ഒരു ജഡ്ജിയാണ്, റിട്ടയർ ചെയ്തിട്ടുള്ളൊരു ഡിസ്ട്രിക്ട് ജഡ്ജിയാണ്. രണ്ടാമത്തെ അംഗം എന്ന് പറയുന്നത് ജില്ലാ കളക്ടറോ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ജഡ്ജോ നിയോഗിക്കുന്ന ഒരു പ്രതിനിധിയാണ്. പിന്നെയുള്ള രണ്ടംഗങ്ങൾ എന്ന് പറയുന്നത് ഒരു സൈക്യാട്രിസ്റ്റുണ്ട്, മറ്റൊന്ന് ഒരു മെഡിക്കൽ ഓഫീസറാണ്, അത് ആയുഷിലുള്ള ആളും ആവാം. പിന്നെയുള്ള രണ്ടുപേരെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അത് അസുഖം മാറിയ ഒരു രോഗിയായിരിക്കാം പ്രതിനിധി, അതുമല്ലെങ്കിൽ രോഗിയെ പരിചരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അതുമല്ലെങ്കിൽ ഈ തരം രോഗികളെ പുനരധിവസിപ്പിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധിയാവുക. ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത രണ്ടുപേരാണ്. അപ്പോൾ രണ്ടും രണ്ടും 4, പിന്നെ ജഡ്ജിയും ഒക്കെ ആയിട്ടുള്ള 6 പേരടങ്ങുന്ന ഒരു സംവിധാനമാണ് മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡ്. എൻ്റെ മനുഷ്യാവകാശ ലംഘനം, എൻ്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടു, എന്നെ അകാരണമായിട്ട് എൻ്റെ ഈ അനുഭവങ്ങൾ സത്യമായിരിക്കെ എന്നെ പിടിച്ച് ആശുപത്രിയിലിട്ടു ചികിത്സിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം ആണ് എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിനെ സമീപിക്കാം. അത് മാത്രമല്ല, സെക്ഷൻ 89 പ്രകാരം അഡ്മിറ്റ് ചെയ്യുന്നത്, അതായത് ഒരു വ്യക്തിയുടെ സമ്മതത്തിന് അല്ലെങ്കിൽ സമ്മതത്തിന് വിരുദ്ധമായിട്ട് നിർബന്ധപൂർവം അഡ്മിറ്റ് ചെയ്യുന്ന എല്ലാ അഡ്മിഷൻസിനെ കുറിച്ചിട്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ അതാത് ജില്ലകളിലെ മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിനെ അറിയിക്കണം എന്ന നിയമമുണ്ട്. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ അഡ്മിറ്റഡ് ആവുകയാണെങ്കിൽ അത് മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിന് അറിയാം. ജോൺ എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ തലയിൽ ഒരു ചിപ്പ് ഘടിപ്പിക്കുകയും അതുമൂലം എൻ്റെ മനസ്സിലെ ചിന്തകൾ ചോർത്തിയെടുക്കുകയും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നു, എൻ്റെ കൈ അനക്കുന്നത് നിയന്ത്രിക്കുന്നു, എൻ്റെ ചിരിയും കരച്ചിലും ഒക്കെ നിയന്ത്രിക്കുന്നു. ഈ തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ ഞാൻ പോവുകയും ഞാനത് സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് എന്നെ എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ പൊതുസമൂഹത്തിലുള്ള ആളുകൾ വെറുതെ മനോരോഗി എന്ന് ആരോപിച്ചു എന്നുള്ളൊരാവലാതി ഉണ്ടാകാനുള്ള ഇടയുള്ള ജോണിനെ നിർബന്ധപൂർവം ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ഒരാഴ്ചയ്ക്കുള്ളിൽ മെൻ്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിനുണ്ടാവും. അവരത് മോണിറ്റർ ചെയ്തോളും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ഒരു ഡോക്ടറോ അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളുടെ ഒരു കോൺസ്പിറസിയിൽ മാത്രം ചെയ്യാവുന്ന കാര്യമല്ല ഇപ്പോൾ മാനസികാരോഗ്യ പരിചരണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇത് അനുഭവിക്കുന്ന ആൾക്കാരോട് സാറിന് എന്താ പറയുന്നത്? കാരണം കേരളത്തിൽ ഇത്രയധികം ആൾക്കാർ ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. അവരോടൊക്കെ സാറിന് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവരെല്ലാം തീവ്രമായിട്ട് വിഷമിക്കുന്ന ആളുകളാണ്. ഇവരുടെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ അനുഭവങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം 100% യാഥാർത്ഥ്യമാണ്. അവർ അശരീരി ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, അവർക്ക് ഈ തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവുന്നുണ്ട്, ചിപ്പ് ഘടിപ്പിച്ചു എന്നുള്ള ചില ചിന്തകൾ വരുന്നുണ്ട്. നമ്മൾ തന്നെ സ്വയം ആലോചിച്ചാൽ എൻ്റെ ചിന്തകൾ മനസ്സിൽ നിന്ന് ചോർന്നു പോയി കഴിഞ്ഞാൽ ഞാൻ എന്തുമാത്രം ക്ലേശിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകളെ, ഈ അനുഭവങ്ങളിൽ നിന്ന് ഇവർക്കുണ്ടാകുന്ന മാനസിക വ്യഥകളെ കുറിച്ചിട്ട് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ ആ വ്യഥകൾക്ക് അടിമപ്പെട്ട് നിരാശരായിട്ട് എന്തെങ്കിലും അവിവേകം കാണിക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ കാണുന്ന schizophrenia രോഗികൾ പലപ്പോഴും ഇത് ചികിത്സിക്കാതെ നടക്കുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടം കഴിയുമ്പം അവർ ഹതാശരായി ഈ കണ്ട പേഴ്സിക്യൂട്ടേഴ്സ് മുഴുവൻ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ചിന്തകൾ ചോർത്തിയെടുക്കുകയാണ്, ഇങ്ങനെ ഞങ്ങളെ നിയന്ത്രിക്കുകയാണ്, അതുകൊണ്ട് ഈ ജീവിതം നിഷ്ഫലം എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ വരുന്ന ഘട്ടത്തിലെങ്കിലും എന്തെങ്കിലും മാനസികാരോഗ്യ സഹായം തേടണം. അതായത് നിങ്ങൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ മൂലം നിങ്ങൾ തീവ്ര ദുഃഖത്തിൽ പോകുന്നു, നിങ്ങൾ തീവ്രമായിട്ടുള്ള ഉത്കണ്ഠകളിൽ പോകുന്നു. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് താല്പര്യം നഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഒരു ക്വാളിറ്റി ലൈഫ് പറ്റാതെ വരുന്നു, നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ വരുന്നു. ഇത്തരം അവസ്ഥകളിലൂടെ പോകുമ്പം തീർച്ചയായിട്ടും മാനസികാരോഗ്യ സഹായം തേടണം. അത് പക്ഷേ രോഗി എന്നുള്ള നിലയ്ക്ക് അല്ല നിങ്ങളത് കണക്കാക്കേണ്ടത്. ഏതൊരു വ്യക്തിയും, ഇപ്പോൾ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു, വലിയ കടക്കണിയിൽപ്പെട്ടു, ഞാൻ ദുഃഖിതനായി, വിഷമത്തിലായി, എന്തിനാ ജീവിച്ചിരിക്കണേന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കടക്കണി പരിഹരിക്കാനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുകയല്ലേ വേണ്ടത്, ഞാൻ സഹായം തേടണം. അപ്പോൾ അയഥാർത്ഥമെന്ന് മറ്റുള്ളവർ പറയുകയാണെങ്കിലും ഇവരുടെ അനുഭവങ്ങൾ 100% സത്യമാണ്, ഇവരുടെ വിഷമങ്ങൾ 100% സത്യമാണ്. അതുമൂലം എന്തെങ്കിലും നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങളോ വിചാരങ്ങളോ ജീവിതത്തിൽ നിരാശയോ ഒക്കെ തോന്നുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ചികിത്സയ്ക്ക് പോവുക. ഒരു പക്ഷേ നിങ്ങളുടെ ഉൾക്കാഴ്ചയുടെ കണ്ണുകൾ ചിലപ്പോൾ കുറച്ചുകൂടെ തിളങ്ങിയെന്ന് വരും. ചിലപ്പം ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടായിന്ന് വരും. ഇപ്പോൾ ചിലരെങ്കിലും ഇതിൽ തർക്കിച്ചേക്കാം, ഇല്ല ഡോക്ടർ പറയുന്ന ചില കാര്യങ്ങളിൽ മാത്രമാണിത് സത്യം, ചില കാര്യങ്ങളിത് യാഥാർത്ഥ്യമാണ്. ആയിക്കോട്ടെ, ശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ we have an open mind. കാരണം ചില വിസ്മയങ്ങളൊക്കെ ചിലപ്പോൾ പിൻകാലത്ത് അത് ശാസ്ത്ര സത്യങ്ങളായിട്ട് തീരാം. പക്ഷെ നിലവിലുള്ള ഇത് വെച്ച് കഴിയുമ്പോൾ വർഷങ്ങളായിട്ട് വിവരിക്കപ്പെട്ട അനുഭവങ്ങൾ മറ്റൊരു രീതിയിൽ കാണുക എന്ന് പറയുന്നത് ശരിയല്ല, ശാസ്ത്രീയവുമല്ല. അതുകൊണ്ട് കുറച്ച് ശാസ്ത്രീയ കണ്ണോടെ നോക്കുക. അനുഭവങ്ങളുടെ ശാസ്ത്രീയത നിലവിലുള്ള ശാസ്ത്രീയ സങ്കേതങ്ങളും ആയിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളത് കുറച്ചുകൂടെ വിമർശനാത്മകമായിട്ട് നോക്കുക. ഒത്തുപോകുന്നില്ലെങ്കിൽ ഒരു 10% ഒരു പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഒരു അപഭ്രംശമായിരിക്കാം, എൻ്റെ തലച്ചോറിൽ വന്നിട്ടുള്ളൊരു താളപ്പിഴയായിരിക്കാം എന്നൊരു ചിന്തയാകാം എന്ന് മാത്രമേ വിനീതമായിട്ട് എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരുപാട് പീഡനം അനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. അവരെല്ലാവരും തൊട്ടടുത്തുള്ള നല്ലൊരു മാനസിക ആരോഗ്യ വിദഗ്ധനെ പോയി കാണുകയും അവരോട് സംസാരിക്കുക. ഇതൊരു രോഗമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും അവരുടെ അടുത്തേക്ക് പോകണ്ട. നിങ്ങൾക്ക് അവരോട് എന്തും തുറന്ന് സംസാരിക്കാം. സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണം, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്യണോ അല്ലെങ്കിൽ അവിടെ നിന്നും വിയോജിച്ച് പിന്മാറണോ എന്നതൊക്കെ. ഏതായാലും സമൂഹത്തിൽ ഒരുപാട് പേർ ഇത്തരത്തിൽ പീഡനം അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു അഭിമുഖം അവർക്കൊരു ആശ്വാസമാകും എന്നാണ് കരുതുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.